കഴിഞ്ഞ ചൂട് സമയത്തെ പന്തലിടൽ മഹോത്സവത്തിന്റെ ഭാഗമായിട്ട് കെട്ടിയുണ്ടാക്കിയ ഒരു കുഞ്ഞി പന്തലാണ് ഈ മൂലയ്ക്ക് കാണുന്നത്. സംഭവം കാണാൻ വലിയ വൃത്തികേടൊന്നുമില്ല. പിന്നെ വളരെ ചെറുതുമാണല്ലോ, ഈ മൂലയ്ക്ക് അങ്ങോട്ട് നിന്നോട്ടെ. ആറുമാസം കഴിഞ്ഞാൽ പിന്നെയും പന്തലിടൽ മഹോത്സവം തുടങ്ങാനുള്ളതല്ലേ. അപ്പം എന്തായാലും എന്റെ പണികൾ കുറച്ച് കുറഞ്ഞിരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് അദ്ദേഹത്തിനെ അവിടെ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇതിന്റെ താഴേക്ക് നടുന്ന ചെടികളൊന്നും അങ്ങോട്ട് രക്ഷപ്പെട്ട് കിട്ടുന്നില്ല. ഞാൻ കുറേ റോസല്ലയും അഗസ്തി മുരിങ്ങയുടെ വിത്തും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഒക്കെ കിളിർത്ത് വരും, വരുന്നതിനേക്കാൾ സ്പീഡായിട്ട് തന്നെ കരിഞ്ഞും പോകുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, എന്തായാലും ഇനിയിപ്പോൾ പന്തലഴിച്ചിറക്കാന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഇതിന്റെ മണ്ടയ്ക്ക് വലിഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു. ഈ പന്തലൊക്കെ ഞാൻ തന്നെയാണ് കെട്ടിയുണ്ടാക്കിയെന്ന യാതൊരു ബഹുമാനവും ഇല്ലാതാണ് പന്തൽ എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അരമണിക്കൂർ അതിന് മുകളിൽ വവ്വാൽ തൂങ്ങിക്കിടക്കുന്ന പോലെ തൂങ്ങിയിട്ടാണ് ഞാൻ അതിനൊന്ന് അഴിച്ചിറക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ അഴിച്ചെടുക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ യൂട്ടിലൈസ് ചെയ്ത് അവസാനിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ എന്നെ തന്നെ പുലിയെന്നാണ് വിളിക്കാറുള്ളത്. ഞങ്ങളിവിടെ ഇങ്ങനെ ഒരു ബാമ്പു ഷീറ്റും അതിന് മുകളിലായിട്ട് ഒരു ഗ്രീൻ ലെയർ ഷീറ്റും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗ്രീൻ ഷീറ്റൊക്കെ അത്യാവശ്യം ഡാമേജ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇങ്ങനെ ചന്നം പിന്നം വലിച്ചു കീറിയിട്ട് നമുക്കിനിപ്പോൾ അടുത്ത് സെറ്റാക്കാനുള്ള ചെടിച്ചട്ടികളുണ്ട്. അതിൽ മൊത്തം മണ്ണ് നിറയ്ക്കണം. അതിന്റെ അടിയിൽ ഒരു എക്സ്ട്രാ ലെയറായിട്ട് നമ്മളിതൊക്കെ ഒന്ന് അടിയിലോട്ട് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്നത് പോലെ രാവിലെ തന്നെ നമ്മുടെ പന്തലിളക്കലും എന്റെ എക്സസൈസും ചെടിച്ചട്ടി നിറയ്ക്കലും ഒക്കെ ഒറ്റയടിക്ക് കഴിഞ്ഞ് കിട്ടി.